നമസ്കാരം, എൻ്റെ പേര് ശ്രീരാജ്. ഞാൻ വെഞ്ഞാറമൂടാണ് താമസം. 2007 ഏപ്രിൽ 21-ാം തീയതി AC fit ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സൺഷെയ്ഡിൽ നിന്ന് താഴെ വീണ് അരയ്ക്ക് കീഴോട്ട് തളർന്ന് ഇപ്പോൾ 16 വർഷമായി വീൽ ചെയറിലാണ്. ഏകദേശം ഒരു 10 വർഷത്തോളം ഒരേ കിടപ്പായിരുന്നു. ഇതിൻ്റെ അകത്ത് ഫോട്ടോഷോപ്പ്, DTP അങ്ങനെ പല വർക്കുകളും നോക്കിയെങ്കിലും ഒരുപാട് നേരം ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് അതെല്ലാം ഉപേക്ഷിച്ച്. കാരണം ഒരുപാട് നേരം ഇരിക്കുമ്പോൾ ബെഡ് സോറ് അങ്ങനെയുള്ളതെല്ലാം വരുന്നത് കൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് 2 സർജറിയൊക്കെ നടന്നതുകൊണ്ട് ഈ ഒരു 10 വർഷത്തോളം വേറൊന്നും ചെയ്യാനെ കൊണ്ട് കഴിഞ്ഞില്ല. അതിന് ശേഷമാണ് എൻ്റെ ഒരു സുഹൃത്ത് പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത് പോത്തൻകോടുള്ള ഒരു ചേട്ടൻ പറഞ്ഞ് കുട നിർമ്മാണം ഇതെല്ലാം പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇപ്പം കുട നിർമ്മാണം തുടങ്ങിയത്. അതായത് 3 ഫോൾഡ് ഒരു കുടയിൽ ഒരു കുടയാണ് ആദ്യം പഠിച്ചു തുടങ്ങിയെങ്കിൽ ഇപ്പോൾ 14 തരം കുട സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. 3 fold, 2 fold, 5 fold, large കുട, ബീച്ച് അമ്പർല, മുത്തുക്കുട, അങ്ങനെ എല്ലാത്തരം കുടകളും ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 7 വർഷത്തോളം കുട നിർമ്മാണത്തിൽ സജീവമാണ്. ചാരിറ്റി വർക്കുകളുണ്ട്, പിന്നെ സ്കൂള്, കോളേജ്, ഗവൺമെൻറ് ഓഫീസ്, അങ്ങനെയുള്ള എല്ലാ മിക്കുള്ള വർക്കുകളും കിട്ടുന്നുണ്ട്. അതിന് ശേഷമാണ് ഈ കുട നിർമ്മാണത്തിൽ ഓർഡർ കുറഞ്ഞു വന്നപ്പോഴാണ് ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ബെഡ് സോർ വന്നായിരുന്നു. അങ്ങനെ സർജറി ചെയ്ത് ഏകദേശം ഒരു 2 മാസത്തോളം ഒരേ കിടപ്പായിരുന്നു. ആ സമയത്ത് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് പേപ്പർ പേന നിർമ്മാണം യൂട്യൂബ് വഴി പഠിക്കുകയും ഇപ്പോൾ ഏകദേശം ഒരു 5 വർഷത്തോളമായി പേപ്പർ പേന നിർമ്മാണം തുടങ്ങി. പേപ്പർ പേന നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇതിൽ പേപ്പറും ഫുള്ള് പേപ്പറാണ്, റീഫില്ലർ മാത്രമേ പ്ലാസ്റ്റിക് ആയിട്ടുള്ളൂ. ഈ പേപ്പർ പേനയിൽ നമ്മളൊരു സീഡും കൂടെ വെച്ചാണ് നിർമ്മിക്കുന്നത്. ഈ പേന ഉപയോഗിച്ച ശേഷം കളയുമ്പോൾ ഇതവിടെ കിടന്ന് ഒരു മരമായിട്ട് മാറും. ഇപ്പം ഇതിന് ശേഷമാണ് നോട്ട് പാഡ് നിർമ്മാണം തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം നോട്ട് പാഡ് നിർമ്മാണം തുടങ്ങിയിട്ട് 1 വർഷമായി. ഇപ്പം എല്ലാത്തരം കുടകളും നോട്ട് പാഡ്, പേപ്പർ പേന ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഈ കുട നിർമ്മാണം തുടങ്ങിയിട്ട് 7 വർഷവും പേപ്പർ പേന നിർമ്മാണം തുടങ്ങിയിട്ട് 6 വർഷമായി. ഈ നോട്ട് പാഡ് നിർമ്മാണം തുടങ്ങി ഇപ്പോൾ 1 വർഷം ആവണേ ഉള്ളൂ. വീട്ടിൽ ഞാൻ അമ്മയാണ് വീട്ടിലുള്ളത്. ചേട്ടന്മാർ കല്യാണം കഴിഞ്ഞ് സെപ്പറേറ്റാണ്. വീട്ടിലിപ്പം ഞാനും അമ്മയും ഉണ്ട്. ഏകദേശം ഒരു 10 വർഷത്തോളം വെറുതെ കിടന്നപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കണ്ടെത്തണം എന്നുള്ള ഒരു ഇത് കൊണ്ടാണ് ഈ എന്തെങ്കിലും ഒരു വരുമാനം, അതായത് ഏതെങ്കിലും രീതിയിൽ പെൻഷൻ മാത്രമേ എനിക്ക് സ്വന്തമായിട്ട് സർക്കാർ പെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ വരുമാനമൊന്നും കയ്യിലില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയാണ് നമ്മളൊരു ചേട്ടൻ്റെ സഹായത്തോടു കൂടി ഈ കുട നിർമ്മാണം പഠിക്കുകയും ഈ കുട നിർമ്മാണം പഠിക്കുമ്പോഴും എനിക്ക് പൂർണ്ണമായി ഒരു വിശ്വാസമില്ലായിരുന്നു. കാരണം ഇതിൽ വിജയിക്കുമോ ഒന്നും ഉറപ്പില്ലായിരുന്നു. ഈ ഒരു കുട ചെയ്ത് കൊടുത്ത് അങ്ങനെ ഇപ്പോൾ ഓരോരുത്തർ വാങ്ങാൻ തുടങ്ങിയത് കൊണ്ട് സീസൺ സമയത്ത് എങ്ങനെ പോയാലും ഒരു 400-500 കുട നമ്മളെ ഈ സ്കൂൾ തുറപ്പ് ടൈമിൽ പോകുന്നുണ്ട്. അതിനുശേഷം ഈ കുട നിർമ്മാണത്തിലൂടെ ഒരു വരുമാനം കണ്ടെത്താം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഇപ്പോൾ കുട നിർമ്മാണം സജീവമായി പോകുന്നത്. ഇപ്പം അത്യാവശ്യം ഓർഡറുകളുമുണ്ട്, നമ്മളെ കാര്യങ്ങളെല്ലാം നടന്നു പോവുകയും ചെയ്യും. ഇപ്പം തെറ്റില്ലാത്ത രീതിയിൽ വരുമാനവും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. കടകളെല്ലാം ബ്രാൻഡ് ആയതുകൊണ്ട് നമ്മുടെ ബ്രാൻഡ് അല്ലാത്തത് കൊണ്ട് കടക്കാർ ഇതങ്ങനെ എടുക്കാറില്ല. പിന്നെ കൂടുതൽ സോഷ്യൽ മീഡിയ, പിന്നെ വാട്സപ്പ്, Facebook, Instagram, പിന്നെ സുഹൃത്തുക്കൾ, പിന്നെ ചാരിറ്റി സംഘടനകൾ, പിന്നെ ഈ ഗവൺമെൻറ് ഓഫീസുകൾ, ഇങ്ങനെ ഉള്ള എല്ലാം എടുക്കുന്നുണ്ട്. കടകളിൽ അങ്ങനെ എടുക്കാറില്ല. കൂടുതലും സോഷ്യൽ മീഡിയ. പിന്നെ എല്ലായിടത്തും കൊറിയർ അയക്കും. ഇന്ത്യയിലെവിടെയും കൊറിയർ അയക്കുന്നുണ്ട്. എല്ലാം ഇപ്പോൾ ഒരു കുടയായിരുന്നാലും 10 കുടയായിരുന്നാലും 50 കുടയായിരുന്നാലും എല്ലാം കൊറിയർ അയക്കുന്നുണ്ട്. ഈ വീൽ ചെയറിലായപ്പോഴും ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞു ഒരു വർഷത്തിനകം നടക്കാൻ കഴിയും, എന്നാൽ പഴയ പോലെ ആകും എന്നൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് ഏകദേശം ഒരു കുറേ നാൾ കഴിഞ്ഞിട്ടും നടക്കാൻ കഴിയാത്തത് കൊണ്ട് പിന്നീട് ഞാൻ വിചാരിച്ചു സ്വന്തമായിട്ട് മനസ്സിനെ പാകപ്പെടുത്തിയെടുത്ത്. കാരണം ഇനി എനിക്ക് നടക്കാൻ കഴിയില്ല, അത് മാത്രമല്ല സുഹൃത്തുക്കളുടെ പുറത്ത് പോകാനോ അങ്ങനെയൊന്നും സാധിക്കില്ല എന്ന ഒരു നിരാശയുണ്ടായിരുന്നു. പക്ഷേ ഈ കുട നിർമ്മാണത്തിന് ശേഷം എനിക്ക് ആ ഒരു നിരാശയോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലായിടത്തും പോകുന്നുണ്ട്, ട്രൈ സ്കൂട്ടറുണ്ട്, അതിലെല്ലായിടത്തും പോവുകയും സുഹൃത്തുക്കളെ കാണുകയും എൻ്റെ ചിലവ്, എൻ്റെ സ്വന്തം കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് ചെയ്യാനെ കൊണ്ടുള്ള ആ ഒരു ഇതിൽ ഞാൻ എത്തിപ്പെടുകയും ചെയ്തു.
നമ്മളെപ്പോലെ വീൽ ചെയറിലായതോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് കിടപ്പ് രോഗം, ഇതേപോലെ എന്തെങ്കിലും ഒരു തൊഴിൽ, അതായത് കുട നിർമ്മാണമോ പേപ്പർ പേന നിർമ്മാണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോട്ട് പാഡ് നിർമ്മാണം അല്ലെങ്കിൽ വേറെ ഏതെല്ലാം ഒരു സ്വന്തമായിട്ടൊരു വരുമാനം നമുക്ക് സ്വന്തമായിട്ട് എടുക്കാൻ കഴിഞ്ഞാൽ നമുക്കതൊരു ആത്മവിശ്വാസമാണ്. കാരണം നമുക്ക് നടക്കാൻ കഴിയില്ലെങ്കിൽ അതുവഴി നമുക്ക് ഒരു വരുമാനവും അതുവഴി നമുക്കൊരു നമുക്കൊരു ആത്മബലവുമാണ്. കാരണം നമ്മളൊരു ബെഡിൽ കിടക്കുമ്പോൾ ഒരു നിരാശ, കാരണം നമ്മൾ ഇങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് നമുക്കിനി മരണമേ നമുക്ക് ഒരു ഇതുള്ളൂ, നമുക്കിനി വേറൊന്നും നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾ സ്വന്തമായിട്ട് വിചാരിക്കുന്നത് വെറുതെയാണ്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയാത്തത് ആയിട്ട് നമുക്കൊന്നുമില്ല. അതായത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്നെപ്പോലെയുള്ള ഭിന്നശേഷിക്കാരായ കിടപ്പ് രോഗികളായിരുന്നാലും, അതായത് വീൽ ചെയറിലായിപ്പോയവരും ഒരുപക്ഷെ ഇത് തളർന്ന് കിടക്കാതെ എന്തെങ്കിലും ഒരു വരുമാനം കണ്ടെത്തി ഒരു മാനസികമായിട്ടൊരു സന്തോഷം ഇതുവഴി നമുക്ക് കിട്ടും. നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ കുറച്ചൊരു സഹതാപ ഇതിൽ നോക്കും. കാരണം ഇങ്ങനെ നമുക്ക് സഹതാപമല്ല വേണ്ടത്, നമുക്കൊരു കരുതലാണ് വേണ്ടത്. നമുക്ക് ഈ സഹതാപം കിട്ടിയിട്ട് നമുക്കൊന്നുമില്ല. കാരണം നമുക്ക് സ്വന്തമായിട്ട് നമുക്കിപ്പോൾ ഒരു വരുമാനം കണ്ടെത്താനെ കൊണ്ടുള്ളത് ഈ സഹതാപം ഉള്ളത്, സഹതാപം നമുക്ക് കിട്ടിയിട്ട് നമുക്ക് അതുവഴി ഒന്നും നേടാനില്ല. അതിന് പകരമായിട്ട് നമ്മളെ ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിക്കാൻ നമുക്ക് കുറച്ച് പേരുണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ജീവിതം കുറച്ചുകൂടെ കളറാവും.